ഹർക്കത്തുൽ മുഖവാമ അൽ ഇസ്ലാമിയ എന്ന് പറയുന്നൊരു പേര് കേട്ടാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ലെങ്കിലും hamas എന്ന് പറയുന്ന സംഘടനയാണ് ഒരു മുഴുവൻ പേരാണിത്. ഇസ്ലാമിക് റെസിസ്റ്റൻസ് മൂവ്മെൻറ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഘടനയുടെ ചീഫായിരുന്ന, അതായത് അവരുടെ രാഷ്ട്രീയകാര്യ സമിതിയുടെ ചീഫായിരുന്ന, അതായത് അവരുടെ ഒരു പൊളിറ്റ് ബ്യൂറോ ഉണ്ട് എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ബ്യൂറോ. ആ പൊളിറ്റിക്കൽ ബ്യൂറോ ആണ് അവരുടെ ഉന്നതാധികാര സമിതി. അതിൻ്റെ ചീഫ് എന്ന് പറയുന്നത് ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ 62 വയസ്സുള്ള ഒരാൾ, അദ്ദേഹം നേരത്തെ തന്നെ തീവ്രവാദിയായി അമേരിക്കയൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരാളാണ്, ഇസ്രായേലിൻ്റെ ഹിറ്റ് ലിസ്റ്റിലുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഖത്തറിലാണ് ബേസ് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഇറാനിലെ ടെഹ്റാനിലേക്ക് പോയി. ടെഹ്റാനിലേക്ക് പോയതിൻ്റെ കാര്യമെന്ന് പറയുന്നത് അവിടെ നമുക്കറിയാം, ഇതിന് തൊട്ടു മുമ്പുണ്ടായിരുന്ന പ്രസിഡന്റ് ഒരു അപകടത്തിൽ കൊല്ലപ്പെട്ടു. പക്ഷെ അത് ആരോ കൊന്നതായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഊഹിക്കാൻ കഴിയുന്ന ഒരു കാര്യം. അദ്ദേഹത്തിന് പകരം കുറച്ചുകൂടി ലിബറലായിട്ടുള്ള masoudpezeshkian എന്ന് പറയുന്ന ഒരാൾ ജയിച്ചു വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്വയറിംഗ് ഇൻ സെറമണിക്ക്, അതായത് അദ്ദേഹം സ്ഥാനാരോഹണ ചടങ്ങിന് വേണ്ടിയിട്ടാണ് ലോകരാജ്യങ്ങളിലെ മിക്ക രാജ്യങ്ങളിലെയും പ്രതിനിധികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിനിധികളുടെ കൂട്ടത്തിലാണ് ഒരു രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ആളെന്നുള്ള നിലക്ക് തന്നെ ഇസ്മായിൽ ഹനിയ അവിടെ ട്രീറ്റ് ചെയ്യപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം ഈ പെഷസ്ക്യാനുമായിട്ട് കൂടിക്കാഴ്ച നടത്തി അവിടെ. അതിനുശേഷം അവരുടെ ഏറ്റവും വലിയ സുപ്രീം ലീഡർ എന്ന് വിളിക്കുന്ന ആയത്തുള്ള ഖുമേനിയുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തി. ഖുമേനി അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് സ്വീകരിക്കുന്നത്. അത്ര വേണ്ടപ്പെട്ട ഒരാളാണ്. കാരണം ഇറാൻ പലപ്പോഴും ഹിസ്ബുള്ളക്കും ഇതുപോലെ ഹമാസിനും അതുപോലെ ഹൂതികൾക്കും ഒക്കെ തന്നെ ഫണ്ട് ചെയ്തുകൊണ്ട് ഈ ലെബനൻ, തുർക്കി, അതുപോലെയുള്ള എല്ലാ ലെബനനിലും ഇസ്രായേലിലും അതുപോലെ തന്നെ ഗസയിലുമൊക്കെ തന്നെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഒരുപാട് നടത്തുന്ന ഒരു രാഷ്ട്രമാണ്. അപ്പോൾ ഈ സംഭവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വരികയും ആ ചടങ്ങ് കഴിയുകയും ചടങ്ങിൽ ഇദ്ദേഹം വി എന്ന് പറയുന്ന വിക്ടറി സൈനൊക്കെ ഉയർത്തി കാണിക്കുകയും ചെയ്ത് രാത്രി എന്ന് ഉറങ്ങാൻ കിടന്നപ്പോൾ വെളുപ്പിന് രാവിലെ 2 മണിക്ക് ഒരു മിസൈൽ ആക്രമണം ഉണ്ടായി അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തിനെതിരെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇറാനെ പോലൊരു രാജ്യത്താണ്, അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ടൈറ്റ് സെക്യൂരിറ്റി കൊടുത്തിരുന്ന സ്ഥലത്താണ്. ആ സ്ഥലത്ത് വെച്ചാണ് 2 മണിക്കുള്ള ഒരു മിസൈൽ ആക്രമണത്തിൽ ഈ പറയുന്ന ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന 62 വയസ്സുകാരൻ കൊല്ലപ്പെട്ടു. അപ്പോൾ 62 വയസ്സുകാരൻ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ 13 മക്കളുണ്ട് അദ്ദേഹത്തിന്. ആ 13 മക്കളിൽ നേരത്തെ തന്നെ 3 മക്കൾ കൊല്ലപ്പെട്ടിരുന്നു. ആ 3 മക്കൾ എന്ന് പറയുന്നത് മുഹമ്മദ് ഹജ് റസീനിയ എന്ന് പറയുന്ന അമീർ മുഹമ്മദ് ഹസൻ എന്ന് പറയുന്ന 3 കുട്ടികളുണ്ട്. ആ കുട്ടികൾ കൊല്ലപ്പെട്ടു. കൂടാതെ അദ്ദേഹത്തിൻ്റെ 4 പേരക്കുട്ടികളും നേരത്തെ തന്നെ കൊല്ലപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ തന്നെ ഏതാണ്ട് 60ഓളം പേർ ഇങ്ങനെ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിലേക്ക് ആക്രമണത്തിൽ. അപ്പോൾ അദ്ദേഹം ആണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിങ്ങനെ കൊല്ലപ്പെടുക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഈ ഹമാസിനെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട വാർത്തയല്ല. കാരണം അവരുടെ ഫൗണ്ടർ എന്ന് പറയുന്ന അഹമ്മദ് യാസിൻ ഇതുപോലെ 2004-ൽ കൊല്ലപ്പെട്ടതാണ്. അന്നേരം ഈ ഇസ്മായിൽ ഹനിയ അടുത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ കോ ഫൗണ്ടറായിട്ടുള്ള അബ്ദുൾ അസീസി, അദ്ദേഹവും ഇതുപോലെ കൊല്ലപ്പെട്ടതാണ്. പിന്നെ നിരവധി പേര് അവരുടെ ഹിറ്റ് ലിസ്റ്റിൽ, ഇസ്രായേലിലെ ഹിറ്റ് ലിസ്റ്റിലുണ്ട്. അത് ഇതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഉണ്ട്. അവരെ പലതവണ ഇതുപോലെ കൊലപാതകത്തിന് അല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ശ്രമിച്ചതാണ്. ഇപ്പോൾ ചില ഉദാഹരണങ്ങൾ മാത്രം ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ, മുഹമ്മദ് ഡെയ്ഫ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ ഒരു 9 ജീവിതം ലൈഫുള്ള പൂച്ച എന്നാണ്, കാറ്റ് വിത്ത് 9 ലൈഫ് എന്നാണ് അദ്ദേഹത്തെ അങ്ങനെ അറിയപ്പെടാൻ കാരണം. അദ്ദേഹത്തെ പലതവണ ഇതുപോലെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് ഇപ്പോൾ ഈ ടണലൊക്കെ നിർമ്മിക്കുകയും തുരങ്കങ്ങളൊക്കെ നിർമ്മിക്കുകയൊക്കെ ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട ഒരു എഞ്ചിനീയർ ഹമാസിൻ്റെ അദ്ദേഹമാണ്. രണ്ടാമത്തെ ആൾ ഖാലിദ് മാർഷൽ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം നേരത്തെ ഉണ്ടായിരുന്ന ഈ പൊളിറ്റിക്കൽ വിങ്ങിൻ്റെ ഹെഡായിരുന്നു ഹമാസിൻ്റെ. 1997-ൽ മൊസാദ് അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയും പ്രസിഡന്റിൻ്റെ തന്നെ, ഇസ്രായേലിലെ തന്നെ പ്രസിഡന്റൊക്കെ നിർദ്ദേശപ്രകാരം കൊല്ലാൻ വേണ്ടി, പ്രൈം മിനിസ്റ്ററുടെയൊക്കെ നിർദ്ദേശപ്രകാരം കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയും ആ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ട് മൊസാദ് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് ടോക്സിക് സബ്സ്റ്റൻസ്, വിഷം കുത്തിവെക്കുകയൊക്കെ ചെയ്തു. പക്ഷേ വിഷം കുത്തിവെച്ച് അദ്ദേഹം മരിക്കാറായി കിടക്കുമ്പോൾ ഇന്റർനാഷണൽ വലിയ വലിയ സമ്മർദ്ദം ഇസ്രായേലിൻ്റെ നേരെ ഉണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ടത് ജോർദാനിൽ നേരത്തെ മരിച്ചുപോയിട്ടുള്ള കിങ്, അദ്ദേഹത്തിൻ്റെ പേര് ഹുസൈൻ എന്നാണ്. അദ്ദേഹം അടക്കമുള്ള ആളുകൾ ഇതിന് ആൻറ്റിഡോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തുകയും അങ്ങനെ ഇസ്രായേൽ തന്നെ ആൻറ്റിഡോട്ട് കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന നമ്മുടെ ഖാലിദ് മഷൽ എന്ന് പറയുന്ന അവിടുത്തെ നേതാവ് ഈ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അപ്പോൾ അത് അദ്ദേഹത്തെ ആളുകൾ വിളിക്കുന്നത് അതുകൊണ്ട് ജീവിക്കുന്ന ഒരു രക്തസാക്ഷി എന്നുള്ളതാണ്, ലിവിങ് മാറ്റർ എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് മുഹമ്മദ് സിൻവർ എന്നാണ്. ഈ മുഹമ്മദ് സിൻവറിന് മുമ്പ് എനിക്ക് ആദ്യത്തെ ആളെ പറയേണ്ട, അദ്ദേഹത്തിൻ്റെ പേര് yahyasinvar എന്നാണ്. ഈ യാഹിയ സിൻവറാണ് ഇപ്പം ഗസയിലെ മിലിറ്ററി ചീഫായിട്ടുള്ളത്. അദ്ദേഹത്തെയും പലതവണ കൊല്ലാൻ ശ്രമിച്ചതാണ്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അനിയനാണ് ഈ മുഹമ്മദ് സിൻവർ എന്ന് പറയുന്നത്. താരതമ്യേന ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു hamas ലീഡറാണ്. 48 വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. 2014-ൽ അദ്ദേഹം മരിച്ചു എന്ന് വിചാരിച്ചതാണ്. പക്ഷേ പിന്നീട് ഇപ്പോൾ ഏതാണ്ട് ഒരു കഴിഞ്ഞ വർഷങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ പുതിയ വീഡിയോകൾ പുറത്തു വന്നപ്പോൾ മരിച്ചിട്ടില്ല എന്നറിഞ്ഞത്. ഈ കൂട്ടത്തിൽ ഹിറ്റ് ലിസ്റ്റിലുള്ളത് മറ്റൊരു ഫൗണ്ടറാണ്. പക്ഷെ അദ്ദേഹം അഞ്ചാമത്തെ പേരുകാരനായിട്ട് ഹിറ്റ് ലിസ്റ്റിലുള്ളൂ. അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് സഹർ എന്നാണ്. അദ്ദേഹത്തിന് 79 വയസ്സുണ്ട്. കോ ഫൗണ്ടറാണ് ഹമാസിൻ്റെ. 2003-ൽ അദ്ദേഹത്തെ ഒരു എയർപ്ലെയിൻ അറ്റാക്കിൽ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പം അദ്ദേഹം അഞ്ചാമത്തെ ആളായി മാറിയതിൻ്റെ കാരണം ഡേ ടു ഡേ അഫേഴ്സിൽ ഹമാസിൻ്റെ ഈ ആക്രമണങ്ങളിലൊന്നും അദ്ദേഹം പങ്കെടുക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഈ ഹമാസിൻ്റെ നേതാക്കളെ കൊല്ലുന്നത് പ്രധാനപ്പെട്ട കാര്യമല്ല. പിന്നെ എന്താണ് പ്രധാനപ്പെട്ടതെന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇറാനിൽ വെച്ച് ആക്രമണം നടത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇറാനിൽ വെച്ച് ആക്രമണം നടത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രായേലിൽ നിന്ന് ഏതാണ്ട് 2000 കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ഇറാനിൽ ചെന്ന്, ടെഹ്റാനിൽ ചെന്ന് അവർ ആക്രമണം നടത്തി എന്ന് പറയുമ്പോൾ ഇറാൻ്റെ ഇൻ്റലിജൻസ് ഏജൻസികളിലേക്കും ഇറാൻ്റെ എല്ലാവിധ സെക്യൂരിറ്റിയും ഭേദിച്ചുകൊണ്ട് കടന്നു കയറാൻ പറ്റുന്ന രീതിയിൽ ഇസ്രായേലിൻ്റെ മൊസാദും അതിൻ്റെ സംഘങ്ങളും അല്ലെങ്കിൽ അവരുടെ ഇൻഫർമേഷൻസ് തരുന്ന ആളുകളുമൊക്കെ തന്നെ ഇൻഫിൽട്രേറ്റ് ചെയ്ത് ഇറാനിലേക്ക് കടന്നു കയറിയിരിക്കുന്നു എന്ന് പറയുന്നൊരു ഞെട്ടലാണ് ഇറാന് ഏറ്റവും ആദ്യമേ തന്നെ ഉണ്ടായിട്ടുള്ളത്. ഇറാനിലും ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിലൊരു ആൾ കൊല്ലപ്പെടുന്നത്. പക്ഷേ പുറത്ത് നിന്നുള്ളൊരു നേതാവ് വന്നിട്ട് അവർക്ക് സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതൊരു ഇരട്ടി നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ കാര്യം ഒരു തീവ്രവാദിയാണെങ്കിൽ പോലും ഇറാൻ ആ സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളത് വലിയ നാണക്കേട് ഉണ്ടാക്കുന്ന കാര്യമാണ്. 2010-ൽ ഇറാനിൽ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകൾ രണ്ടുപേര് കൊല്ലപ്പെടുന്നുണ്ട്. ആ കൊല്ലപ്പെടുന്നത് റിമോട്ട് കൺട്രോൾ ആയിട്ടുള്ള ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ കൊല്ലപ്പെട്ടത്. അവർ കൊല്ലപ്പെട്ടതിന് ശേഷം 2020-ൽ നമുക്കറിയാം, ലോകം മുഴുവൻ അറിയപ്പെട്ടിട്ടുള്ള മുഹമ്മദ് ഫക്രിസാദ എന്ന് പറയുന്ന അവരുടെ ന്യൂക്ലിയർ സയൻസിൻ്റെയൊക്കെ ഏറ്റവും ചീഫായിട്ടുള്ള ഒരാൾ, അദ്ദേഹം തന്നെ കൊല്ലപ്പെടുന്നുണ്ട്. ആ കൊല്ലപ്പെടുന്നത് ഒരു റിമോട്ട് കൺട്രോളിൽ ഓപ്പറേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു മെഷീൻ ഗണ്ണുകൊണ്ട് വെടിയേറ്റിട്ടാണ് അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടുള്ളത്. പിന്നെ അതിനിടയിൽ US general Qasem എന്ന് പറയുന്ന സുലൈമാനി എന്ന് പറയുന്ന 2020-ൽ കൊല്ലപ്പെടുന്നുണ്ട്. പക്ഷെ അത് US ആണ് അദ്ദേഹത്തെ വധിച്ചത്. അതുകൊണ്ട് നമുക്ക് ഇസ്രായേലിൻ്റെ കണക്കിൽ അത് കൂട്ടാൻ പറ്റില്ല. പിന്നെ മറ്റൊരു രണ്ട് കൊലപാതകങ്ങൾ എന്ന് പറയുന്നത് അയൂബ് ഇന്തസാരി എന്ന് പറയുന്നതും ഖാമ അഖാമലാദി എന്ന് പറയുന്ന രണ്ട് പേർ. ഇവരിൽ ഒരാൾ എയറോനോട്ടിക്കൽ എഞ്ചിനീയറാണ്, മറ്റൊരാൾ ജിയോളജിസ്റ്റാണ്. ഈ ജിയോളജിസ്റ്റിനായിട്ടുള്ള രണ്ട് പേരെയും ഫുഡ് പോയ്സൺ കൊടുത്ത് കൊല്ലുന്നുണ്ട്. ഇതുപോലെ തന്നെ വീണ്ടും നമുക്ക് മറ്റൊരു വലിയ കൊലപാതകം ഈ അടുത്ത് നടന്നിട്ടുള്ളത് അത് ബെയ്റൂട്ടിൽ വെച്ചിട്ടാണ്. ആ ബെയ്റൂട്ടിൽ വെച്ചിട്ട് റസ മൊൻസാരി എന്ന് പറയുന്ന അവരുടെ ഒരു ആർമി ജനറൽ തന്നെ വലിയ ഉദ്യോഗസ്ഥനാണ്. അതുപോലെ ഡെപ്യൂട്ടി ജനറലായിട്ടുള്ള മുഹമ്മദ് ഹദീജത്ത് റസീന എന്ന് പറയുന്ന ഈ രണ്ട് പേർ, ഈ രണ്ട് പേരെയും ഒരു ബോംബാക്രമണത്തിൽ ഇതുപോലെ തന്നെ ഇസ്രായേൽ കൊന്നുകളഞ്ഞു. ഈ ഏറ്റവും ലാസ്റ്റത്തെ ഈ കൊലപാതകത്തിന് ഒരു തിരിച്ചടി കൊടുക്കാൻ ഇറാൻ തീരുമാനിക്കുകയും ആ തിരിച്ചടി കൊടുക്കുന്നതിൻ്റെ ഭാഗമായി ഇറാൻ മിസൈലുകളൊക്കെ വിക്ഷേപിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എങ്കിൽ പോലും ഇറാൻ പോലും അതൊരു യുദ്ധത്തിലേക്ക് പോകണം എന്ന് വിചാരിച്ചിരുന്നില്ല. കാരണം അതുകൊണ്ട് ഇറാൻ നേരത്തെ കൂട്ടി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഒരു ആക്രമണത്തിന് മുതിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം തടയാനായിട്ട് ഇസ്രായേലിന് കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇസ്രായേലും അതിൻ്റെ സഖ്യകക്ഷികൾക്കൊക്കെ ഇത് തടയാൻ കഴിഞ്ഞതുകൊണ്ട് വലിയ പ്രശ്നങ്ങളിലേക്ക് പോയില്ല. പക്ഷെ ഇത്തവണ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നമ്മൾ ഔത്സുക്യത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനേതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഫ്യൂദ് ഷക്കർ എന്ന് പറയുന്ന ഒരു സെക്കൻഡ് കമാൻഡൻ്റ് ആയിട്ടുള്ള ഹിസ്ബുള്ളയുടെ നേതാവ്, ആ ഹിസ്ബുള്ളയുടെ നേതാവിനെയും ബെയ്റൂട്ടിൽ വെച്ചിട്ട് തന്നെ ഉണ്ടായ ഒരു ആക്രമണത്തിൽ ഇസ്രായേൽ കൊലപ്പെടുത്തുകയുണ്ടായി. ലെബനൻ്റെ തലസ്ഥാനമായിട്ടുള്ള ബെയ്റൂട്ടിൽ വെച്ചിട്ടുള്ള ഒരു ആക്രമണത്തിൽ. അപ്പോൾ അത് കൊന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ നമ്മുടെ സിറിയയുമായിട്ടുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുള്ള ഒരു പ്രദേശമാണ് ഗോലാൻ ഹൈറ്റ്സ് എന്ന് പറയുന്ന, ഗോലാൻ കുന്നുകൾ എന്ന് പറയുന്ന പ്രദേശം. അവിടെ താമസിക്കുന്ന മുസ്ലിങ്ങളാണ്. മുസ്ലിംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെബ്രിയു എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മുസ്ലിംസാണ്. ഏതാണ്ട് ഒരു 2 മില്യണൊക്കെയാണ് അവരാകെ ഉള്ളത്. അപ്പോൾ അവരുടെ നേരെ ഒരു ഈ പറയുന്ന ഹിസ്ബുള്ള ഒരു ആക്രമണം നടത്തുകയും അവരുടെ 12 കുട്ടികൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന് തിരിച്ചടിയായിട്ടാണ് ഈ ഹിസ്ബുള്ളയുടെ ഒരു സെക്കൻഡായിട്ടുള്ള അവരുടെ നേതാക്കളിൽ ഏറ്റവും രണ്ടാമനായിട്ടുള്ള ഇയാളെ തന്നെ അവർ കൊന്നുകളഞ്ഞത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് അത് ശരിക്കും ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിന് മറ്റൊരു കുഴപ്പവും കൂടിയുള്ളത്, ഇദ്ദേഹം നിരവധി ആക്രമണങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്രമണം എന്ന് പറയുന്നത് ഈ ഷുക്കർ എന്ന് പറയുന്ന ആൾ പങ്കെടുത്തിട്ടുള്ള ഒരു ആക്രമണം 1983 US marine wing ഉണ്ടായിരുന്നു അവിടെ ഈ പറയുന്ന ബെയ്റൂട്ടിൽ. ആ ബെയ്റൂട്ടിലുണ്ടായിരുന്ന മറൈൻ ബാരക്കുകൾ, ഇവർ ബെയ്റൂട്ടിലുള്ള മറൈൻ ബാരക്കുകൾ ആക്രമിക്കുകയും 241ഓളം വരുന്ന US ആർമിയിലെ ആളുകളെ കൊന്നുകളയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അതിനെല്ലാത്തിനുമുള്ള തിരിച്ചടിയായിട്ട് വേണം നമ്മൾ ഈ പറയുന്ന ഇപ്പോൾ ഷുക്കർ കൊല്ലപ്പെട്ടതിനെയും കണക്ക് കൂട്ടാനായിട്ട്. ഇത് സംഭവിക്കുന്നതിന് പിന്നിലുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, hamas എന്ന് പറയുന്നത് പോരാളികൾ എന്നാണ് കേരളത്തിലും ഇന്ത്യയിലൊക്കെ ഉള്ളവ കുറേ പേര് വിളിക്കുന്നത്. പക്ഷെ അവർ തീവ്രവാദികളാണ്. ആ തീവ്രവാദികളായിട്ടുള്ള ആളുകൾക്ക് വലിയ തോതിൽ ഫണ്ട് കിട്ടുന്നതുകൊണ്ടാണ് ഇത് നടക്കുന്നത്. കാരണം ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത് ഹമാസിനേക്കാൾ വലിയൊരു ഓർഗനൈസേഷനാണ്. അവർക്ക് ഏതാണ്ട് 10,000 കോടി രൂപയാണ് ഒരു കൊല്ലം അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് 1.1 ബില്യൺ US ഡോളറിൻ്റെ വരുമാനമാണ് അവർക്ക് ഒരു കൊല്ലം ഏറ്റവും കുറഞ്ഞത് ഉള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ പാർട്ടി എന്ന് പറയുന്നത് ഈ പറയുന്ന ഹമാസൊക്കെ ആണെങ്കിൽ പോലും അവർക്ക് ഏതാണ്ട് 700 മില്യണോളം വരുന്ന വരുമാനങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വരുമാനങ്ങളുള്ളത് കൊണ്ടാണ് ഈ പണികളെല്ലാം നടന്നു പോകുന്നത്. ഒന്ന്, അതുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ യുദ്ധം പോലും നടന്നിട്ടുള്ളത്. ആ യുദ്ധത്തിലുണ്ടായിട്ടുള്ള കെടുതികൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അവിടെയുള്ള സാധാരണ ജനം അനുഭവിക്കുന്നത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കും. അവിടെ കഴിഞ്ഞ 300 ദിവസങ്ങളിൽ നടന്നിട്ടുള്ള വാറിൽ 39,000-ത്തോളം വരുന്ന ആളുകൾ ഒഫീഷ്യലി തന്നെ മരണപ്പെട്ടു എന്നാണ് മരണപ്പെട്ട കണക്കുകൾ. പക്ഷേ ഇതിനേക്കാൾ ഏതാണ്ട് ഇരട്ടിയായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. 1.9 മില്യൺ, അതായത് 19 ലക്ഷത്തോളം ആളുകൾ അവിടെ വീടും സ്ഥലവും ഒക്കെ ഉപേക്ഷിച്ച് പോകേണ്ടി വന്നിട്ടുണ്ട്. 10,000-ത്തിലധികം റോക്കറ്റ് മിസൈലുകൾ അവിടെ വർഷിച്ചിട്ടുണ്ട് ആ പ്രദേശങ്ങളിൽ, ഗസ എന്ന് പറയുന്ന ചെറിയ പ്രദേശത്ത്.
3,60,000-ലധികം കെട്ടിടങ്ങൾക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ഈ പറയുന്ന ഇവർക്ക് പണം കിട്ടുകയും ഇവരുടെ ബിസിനസ്സാണ് ഇതെന്നുള്ളത് കൊണ്ടാണ്. ഇസ്മയിൽ ഹനിയ തന്നെ ഖത്തറിലൊക്കെ അദ്ദേഹം രാജാവായി ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. വൈകുന്നേരങ്ങളിൽ ഫുട്ബോൾ കളിക്കുകയും മക്കൾക്ക് റോൾസ് റോയ്സ് കാറുകളൊക്കെ മേടിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു അറ്റാക്കിൽ അദ്ദേഹത്തിൻ്റെ 3 കുട്ടികൾ അവർ കൊല്ലപ്പെട്ടിരുന്നു. 3 മക്കൾ കൊല്ലപ്പെട്ടു. ആ 3 മക്കൾ എന്ന് പറയുന്നത് ഒരാളുടെ പേര് അമീർ മുഹമ്മദ്, അതുപോലെ ഹസൻ എന്ന് പറയുന്ന 3 പേർ കൊല്ലപ്പെട്ടു. പിന്നെ പേരക്കുട്ടികൾ 4 പേര് കൂടി കൊല്ലപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ 60ഓളം പേർ ഇതിനകം കൊല്ലപ്പെട്ടിരുന്നു. ഇപ്പൊ ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഡോട്ടർ ഇൻ ലോ വന്ന് കരയുന്നൊരു ദൃശ്യമൊക്കെ തന്നെ നമുക്ക് ഇതിനകത്ത് കാണാം. ഇനി മറ്റൊരു സൈഡിൽ ഇസ്രായേലിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ബെഞ്ചമിൻ നെതന്യാഹുവിന് ഈ യുദ്ധത്തിന്റെ കോംപ്രമൈസ് വരുന്നതിനോടൊരു താല്പര്യവുമില്ല, സീസ് ഫയർ ഉണ്ടാവുന്നതിനോട്, വെടിനിർത്തൽ ഉണ്ടാവുന്നതിനോട് യാതൊരു താല്പര്യവുമില്ല. കാരണം അവിടുത്തെ പൊളിറ്റിക്കൽ രാഷ്ട്രീയപരമായി അദ്ദേഹം വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സമയമാണ്. ഒരു കൊളീഷൻ ഗവൺമെൻറ്റാണ് സംഭവിക്കുന്നത്. ആ പല സമ്മർദ്ദങ്ങൾക്കും അദ്ദേഹം അടിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ നിരവധി കറപ്ഷൻ കേസുകൾ, അഴിമതി കേസുകൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അപ്പോൾ അധികാരം പോയാൽ ആ കേസുകളെല്ലാം വിചാരണക്കെടുക്കുകയും ഇദ്ദേഹം ഒരുപക്ഷെ ജയിലിലടക്കപ്പെടുകയൊക്കെ ചെയ്തേക്കാം. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം, അതായത് ഈ പറയുന്ന ഒരു ഹമാസിൻ്റെ തലവനെ തട്ടിക്കളയുന്ന കാര്യത്തിലേക്ക് എത്തത്. ആള് ഭീകരനാണ്, തലക്ക് വിലയിട്ടിരുന്ന ഒരാളാണ്, അതുകൊണ്ട് ഒരുപാട് ക്രൂരകൃത്യങ്ങൾക്ക് പങ്കുവഹിച്ചിട്ടുള്ള ആളാണ് എന്നുള്ളത് മറന്നുകൊണ്ടല്ലേ ഈ പറയുന്നത്. പക്ഷേ ഈ രണ്ട് സൈഡുകളും ഞാൻ നിങ്ങളോട് വ്യക്തമായി പറഞ്ഞതാണ്. ഇതുകൊണ്ട് കൂടിയാണ് ഇസ്രായേൽ ഇത്തരത്തിലുള്ളൊരു കാര്യത്തിന് തീരുമാനമെടുക്കുന്നത്. ഇനി ഇതിൽ മറ്റു പല രാജ്യങ്ങളും ഇതിനകത്ത് എന്താണ് നിലപാടെടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ലെബനോൺ വളരെ കൃത്യമായി ഇതിനെതിരെ രൂക്ഷമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. തുർക്കി ഇത് വളരെ ഷെയിംഫുൾ ആയിട്ടുള്ള ആക്റ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. റഷ്യ ഇത് ഞങ്ങൾക്ക് ഒരിക്കലും അൺആക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇറാൻ്റെ സുപ്രീം പറഞ്ഞേക്കണത്, ആയത്തുള്ള ഖൊമേനി പറഞ്ഞേക്കണത്, ഈ ഹനിയയുടെ ഡെത്ത് ഇത് ഞങ്ങൾ അവൻ ചെയ്യും എന്നാണ് പറഞ്ഞേക്കണത്. ചൈന ഇതിനെ എതിർത്തിട്ടുണ്ട്. അതുപോലെ ജോർദാൻ ഈ കില്ലിങ്ങിനെ എതിർത്തിട്ടുണ്ട്. കൂടാതെ മലേഷ്യ പറഞ്ഞേക്കണത് എത്രയും പെട്ടെന്ന് ഇതിനകത്തേക്കുള്ള ഒരു പ്രോബ് നടത്തണം എന്നാണ് പറഞ്ഞേക്കണത്. hamas പറഞ്ഞേക്കുന്ന ഒരു കാര്യം കൂടിയുള്ളത്, hamas പറഞ്ഞിരിക്കുന്നത് ഈ കൊലപാതകം ഇത് വെറുതെ ആവില്ല, ഇതിന് ഞങ്ങൾ മറുപടി കൊടുക്കാതിരിക്കില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകം പറഞ്ഞേക്കണത് ഖത്തറാണ്. ഖത്തർ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, ഈ വെടിനിർത്തൽ ചർച്ചകൾക്ക് വേണ്ടി വന്നുകൊണ്ടിരുന്ന ഒരാൾ ഇസ്മയിൽ ഹനിയാണ് ഹമാസിന്റെ ഭാഗത്തുനിന്നും. അപ്പൊ അങ്ങനെ ചർച്ചകൾക്ക് വേണ്ടി വരുന്ന ഇത് രമ്യമായി പരിഹരിക്കാൻ ഇടപെടുന്ന ഒരാളെ തന്നെ കൊന്നുകളഞ്ഞാൽ പിന്നെ എങ്ങനെ ഈ ചർച്ച സാധ്യമാകും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. US defence secretary ആയിട്ടുള്ള ലോയിഡ് ഓസ്റ്റിൻ പറയുന്നത് പശ്ചിമേഷ്യ ഒരു യുദ്ധത്തിലേക്കൊന്നും പോകേണ്ട അത്ര വലിയ അത്യാവശ്യമൊന്നുമില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇത് അറിഞ്ഞിട്ടില്ല എന്നാണ് അമേരിക്ക പറയുന്നത്. പക്ഷെ അമേരിക്ക അറിയാതെ ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് കടക്കില്ല. കാരണം അങ്ങനെ അമേരിക്ക നടപടിയിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഖത്തറിൽ വെച്ചിട്ട് ഇസ്മായിൽ ഹനിയെ വേണമെങ്കിൽ ഇസ്രായേലിൽ അല്ലെങ്കിൽ മൊസാദിനൊക്കെ തട്ടിക്കളയാൻ കഴിയുമായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ അവരത് ചെയ്യാതിരുന്നതിൻ്റെ കാരണം ഖത്തറിൻ്റെ സെക്യൂരിറ്റി അമേരിക്കയുടെ കയ്യിലാണ്. അതുകൊണ്ട് അവിടെ വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമുണ്ടാക്കും അമേരിക്കക്ക് പോലും എന്നുള്ളത് കൊണ്ടാണ് അവിടെ വെച്ച് ചെയ്യാതിരുന്നത്. പകരം ഖത്തറിന് പുറത്തേക്ക് കിട്ടിയപ്പോൾ കൃത്യമായിട്ടുള്ള അവസരം വിനിയോഗിക്കുകയാണ് നമ്മുടെ ഇസ്രായേൽ ചെയ്തിട്ടുള്ളത്. ഇസ്രായേലിനോട് കളിച്ചാൽ പലപ്പോഴും ഇസ്രായേൽ വളരെ സൂക്ഷ്മമായി കാര്യങ്ങൾ പഠിക്കുകയും വളരെ ക്ലിനിക്കൽ പ്രിസിഷനോടുകൂടി കൊലപാതകങ്ങളൊക്കെ നടത്താൻ ട്രെയിൻഡായിട്ടുള്ള സംഘവുമുള്ളൊരു പാർട്ടിയാണ് ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്നത്. മ്യൂണിക് ഒളിമ്പിക്സിൽ അവരെ തൊട്ടിക്കൊണ്ടുപോയിട്ടുള്ള ആളുകളെയൊക്കെ പിന്നീട് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ളതൊന്നും ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഞാൻ ഈ ഭീകര സംഘടനകളെയും അവരുടെ പ്രവർത്തനങ്ങളെയും hamas എന്ന് പറയുന്ന ആളുകൾക്കൊക്കെ ഇന്ത്യയിലടക്കം നിരവധി അനുകൂലികളുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു വാർത്ത കൂടി വായിച്ചുകൊണ്ടാണ് ഞാനിത് അവസാനിപ്പിക്കുന്നത്. ആ വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇന്ത്യയിലുള്ള നമ്മൾ ഈ ലോകരാജ്യങ്ങളിലുള്ള ഇത്തരം തീവ്രവാദ പ്രസ്ഥാനങ്ങളെയും ബാക്കിയുള്ള ആളുകളെയും ഒക്കെ എങ്ങനെ കരുതലോടുകൂടി ഇരിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഹമാസിനെ തന്നെ ഇവിടെയുള്ള രാഷ്ട്രീയക്കാർക്ക് തീവ്രവാദികളെന്നൊക്കെ വിളിക്കാൻ മടിയാണ്. പലപ്പോഴും അവർ പോരാളികൾ എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കളും അതുപോലെ തന്നെ മുസ്ലിം ആളുകളൊക്കെ പറയുന്നത്, മുസ്ലിം മതവിഭാഗത്തിലെ ഏതാനും ചില ന്യൂനപക്ഷങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ ഈ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന ഒരു വലിയ കാര്യവും ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരണമെന്ന് പറയുന്ന ഒരു അജണ്ടയുമൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ഇന്ന് മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മറ്റു പല പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്ത കൂടി വായിച്ചുകൊണ്ട് ഞാനത് അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മളിതൊക്കെ എത്രത്തോളം ശ്രദ്ധയോടുകൂടി നോക്കണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അതിതാണ് അനുഭാവികൾ വഴി ഒരു വാർത്തയാണ് ഞാൻ വായിക്കുന്നത് മനോരമയിലെ. അനുഭാവികൾ വഴി ഇന്ത്യയിൽ പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായി മുന്നറിയിപ്പ്. ഇസ്ലാമിക് സ്റ്റേറ്റ്, അതായത് IS എന്ന് പറയുന്ന സംഘടനയാണ് ഇതുവഴി പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. Islamic State in Iraq and Levant Khorasan ISIL-K എന്ന് പറയുന്ന സംഘടനയാണ് വ്യക്തികളെ ഒറ്റക്ക് സംഘത്തിലേക്ക് ആകർഷിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഭീകര സംഘടനകളുടെ പ്രവർത്തനം വിലയിരുത്തുന്ന UN വിഭാഗം പുറത്തുവിട്ട റിപ്പോർട്ടാണിത്. അതായത് ഐക്യരാഷ്ട്രസഭയുടെ ഭീകര സംഘടനകളുടെ പ്രവർത്തനം വിലയിരുത്തുന്ന സംഘം പുറത്തുവിട്ടേക്കുന്ന റിപ്പോർട്ടാണിത്. ഇന്ത്യയിൽ വ്യാപകമായ അക്രമങ്ങൾ നടത്താൻ കഴിയാതെ വന്നതിലാണ് ഈ മാതൃക സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി ഹിന്ദു മുസ്ലിം വിരോധം വളർത്താൻ ഉറുദുവിൽ ബുക്ക്ലെറ്റ് പുറത്തിറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടിലുള്ളൊരു കാര്യം. ആ ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടിലുള്ള കാര്യമാണ് ഞാൻ ഈ പറയണേ. പ്രവർത്തകരുടെ എണ്ണം 4000-ൽ നിന്ന് 6000-ആക്കി വർദ്ധിപ്പിക്കാൻ ISIL-K എന്ന് പറയുന്ന Islamic State in Iraq and Levant Khorasan എന്ന് പറയുന്ന ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കഴിഞ്ഞത് ഈ മേഖലയിലെ ഏറ്റവും വലിയ ഭീഷണിയാണ്. തെഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്ന പാകിസ്ഥാനിലുള്ള TTP ആണ് ഈ മേഖലയിലെ ഭീകര സംഘടനകളെ ഏകോപിപ്പിക്കുന്നതെന്നും ഈ റിപ്പോർട്ടിലുണ്ട്. താലിബാൻ, അൽ ഖ്വയ്ദ, എന്നിവയോടൊപ്പം ചേർന്ന് TTP Tehreek Jihad Pakistan എന്ന് പറയുന്ന TJP എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് കൂടി രൂപം നൽകിയെന്നും ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മ്യാൻമർ എന്നീ രാജ്യങ്ങൾക്ക് ഇത് ഭീഷണിയാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു എന്നാണ്. കാര്യങ്ങൾ ഏതാണ്ട് ക്ലിയറായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ എത്രമാത്രം ജാഗ്രതയോടെ ഇരിക്കണമെന്ന്.